കണ്ണൂർ വിമാനത്താവളത്തിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. വിമാനം കത്തുകയും അതിനുള്ളിലെ യാത്രക്കാരെ രക്ഷപ്പെടുത്തുന്നത് എങ്ങനെയെന്നാണ് മോക്ക് ഡ്രില്ലിൽ കാണിച്ചത്. മോക്ക് ഡ്രിൽ സംബന്ധിച്ച അറിയിപ്പ് ജീവനക്കാർക്ക് നേരത്തെ നൽകിയിരുന്നുവെങ്കിലും പൊതുജനം അറിയാതിരുന്നത് ജനങ്ങളിൽ ആശങ്കയാക്കി. ഇതുപോലെയുള്ള അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ വിമാനത്താവളത്തിലെ സംവിധാനങ്ങൾ പ്രാപ്തമാണോ എന്ന് പരിശോധിക്കുന്നതിനായാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്.
പൊളി.
നേരത്തെ തയ്യാറാക്കിയ വിമാനത്തിന്റെ മാതൃക അഗ്നിക്ക് ഇരയാക്കുകയും വിമാനത്താവളത്തിലെ ഫയർ എഞ്ചിൻ ഉപയോഗിച്ച് അണക്കുകയും ചെയ്തു. എയർ സൈഡിലുള്ള ക്രമീകരണങ്ങളാണ് മോക്ക് ഡ്രില്ലിൽ പരിശോധിച്ചത്. റൺവേയിൽ വെച്ച് വിമാനത്തിന് തീപിടിച്ചാൽ എങ്ങനെ ഫലപ്രദമായി രക്ഷാപ്രവർത്തനം നടത്താം എന്ന പരിശോധന നടന്നു. കാഷ്വാലിറ്റി ഇല്ലാതെ വിമാനത്താവള പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത രീതിയിലാണ് മോക്ക് ഡ്രിൽ പൂർത്തിയാക്കിയത്. കിയാലിനൊപ്പം ജില്ലാ ഭരണകൂടം, police, C I S F, fire force, civil defence തുടങ്ങിയവയുടെ പങ്കാളിത്തത്തോടെയായിരുന്നു മോക്ക് ഡ്രിൽ. എന്നാൽ മോക്ക് ഡ്രിൽ സംബന്ധിച്ച അറിയിപ്പ് നേരത്തെ തന്നെ വിമാനത്താവളത്തിലെ ജീവനക്കാർക്ക് നൽകിയെങ്കിലും പൊതുജനങ്ങൾ അറിഞ്ഞിരുന്നില്ല. വിമാനത്താവളത്തിൽ വിമാനത്തിന് തീപിടിച്ചതായുള്ള വാർത്ത കാട്ടുതീയായി പടർന്നതോടെ ജനങ്ങൾ ആശങ്കയിലായി. എന്നാൽ പിന്നീട് മോക്ക് ഡ്രില്ലാണെന്ന് അറിഞ്ഞതോടെ ചിലർ രോഷത്തോടെയാണ് പ്രതികരിച്ചത്. D G C A, I C A O നിർദ്ദേശപ്രകാരം വിമാനത്താവളത്തിൽ രണ്ട് വർഷം കൂടുമ്പോൾ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കണം. രണ്ട് വർഷം മുൻപും ഇതേ രീതിയിൽ മോക്ക് ഡ്രിൽ നടത്തിയിരുന്നു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.